MLA Shri Thottathil Raveendran സാറും മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അവറുകളും പങ്കെടുക്കുന്നതാണ്. കൂടാതെ കേരളത്തിലെ ട്രൈബ്സിന്റെ ഇടയിൽ നിന്ന് പത്മശ്രീ കിട്ടിയിട്ടുള്ള ശ്രീമതി ലക്ഷ്മിക്കുട്ടിയമ്മയും ചെറുവയൽ രാമേട്ടനും ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 29-ാം തീയതി വൈകുന്നേരമാണ് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ സമാപനം തീരുമാനിച്ചിരിക്കുന്നത്. ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട യൂണിയൻ മിനിസ്റ്റർ ശ്രീ ജോർജ് കുര്യൻ അവർകളാണ്. ഈ സമാപന സമ്മേളനത്തിൽ കോഴിക്കോട് MP Raghavan sir അധ്യക്ഷനായിരിക്കും. പിന്നെ ഇത് കൂടാതെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഗോത്ര സാഹിത്യകാരന്മാരും ഗോത്ര കലാകാരന്മാരും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ഗോത്ര സാഹിത്യോത്സവത്തിന് പുറമെ അവിടെ നമ്മൾ ഗോത്ര പാരമ്പര്യ ഭക്ഷണ സ്റ്റോളുകൾ, ഗോത്ര കലാരൂപങ്ങൾ, എല്ലാ ദിവസവും വൈകുന്നേരം 6 മണി 6:30 മുതൽ ഗോത്ര കലാരൂപങ്ങൾ അരങ്ങേറുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും കേരളത്തിലെ 6 ഗോത്ര കലാരൂപങ്ങളും മധ്യപ്രദേശിൽ നിന്നുള്ള ബൈഗ കലാരൂപവും ഈ ദിവസങ്ങളിലവിടെ നടത്തപ്പെടുന്നതാണ്. കൂടാതെ ഗോത്ര പെയിന്റിംഗ് സ്റ്റോളുകളും ഗോത്ര കരകൗശല സ്റ്റാളുകളും നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം രാവിലെ 9:30 മുതൽ രാത്രി 10 മണി വരെയും ഈ സ്റ്റോളുകളെല്ലാം പ്രവർത്തിക്കുന്നതായിരിക്കും.